Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ കമ്പി കൊണ്ട് ഒരു ഇൻഡോർ പ്ലാന്റ് നിൽക്കുന്ന ചെടിച്ചട്ടി മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. മണി പ്ലാന്റ് പോലെ ഇത് പടർന്നു പോകുന്ന ചെടിയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഈ കമ്പി കൊണ്ട് തന്നെ ഭംഗിയാക്കി എടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ചെടിയെ വേരൊന്നും പോകാതെ ഈ ചെടിച്ചട്ടിയിൽ നിന്ന് ഇളക്കി മാറ്റി എടുക്കാം. ഒരു കത്തി ഉപയോഗിച്ച് ഇതിൽ നിന്ന് ചെടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടാണ് ഇതുപോലെ പുഴുതെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ പുഴുതെടുത്തിട്ടുണ്ട്. ഇനി ഈ ചെടിയിലിരിക്കുന്ന മണ്ണ് ചെടിച്ചട്ടിയിലോട്ട് തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന കമ്പി ഈ ചെടിച്ചട്ടിയിലോട്ട് ഇറക്കി കൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഈ കമ്പി നല്ലതുപോലെ ഒന്ന് ഈ ചെടിച്ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് വളച്ചെടുക്കണം. ഇങ്ങനെ വളച്ചെടുക്കുമ്പോൾ കൈയൊന്നും മുറിയാതെ ശ്രദ്ധിച്ച് വേണം ചെയ്തെടുക്കാൻ. ഇത് നല്ലതുപോലെ തുരുമ്പെടുത്ത ഒരു കമ്പിയാണേ. കണ്ടോ, ഇതുപോലെ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ ഇറക്കി വെച്ച് കൊടുക്കാൻ പാകത്തിന് കമ്പിയെ വളച്ചൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി വൈറ്റ് കളർ പെയിൻ്റാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. കമ്പി നന്നായി തുരുമ്പെടുത്തത് കൊണ്ടാണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കേണ്ടായിരുന്നു. ഈ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് കമ്പിക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ചെടിച്ചട്ടിയിലും പെയിൻ്റ് ആവും, മണ്ണിലുമാവും. ഞാൻ പിന്നെയാണ് അത് ശ്രദ്ധിച്ചത്. പിന്നെ അതിൽ നിന്ന് കമ്പി എടുത്തതിന് ശേഷം ഇത് ഫുള്ളും കവർ ചെയ്ത് കൊടുത്ത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കമ്പിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്ത് നന്നായി ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ചെടിച്ചട്ടിയിൽ പറ്റിയിരുന്ന പെയിൻ്റ് എല്ലാം നന്നായി തുടച്ച് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മണ്ണെല്ലാം കഴുകി വൃത്തിയാക്കി കൊടുക്കാം. ചെടിച്ചട്ടിയിൽ നിന്ന് നേരത്തെ മാറ്റി വെച്ചിരുന്ന പ്ലാന്റിൽ നിന്നും ഇതുപോലെ ഓരോ തൈയും ഇളക്കി മാറ്റിയെടുക്കാം. ഇനി ഇതിൽ നിന്ന് ഇളക്കി മാറ്റിയെടുത്ത തൈകൾ നമ്മൾ സാധാ ചെടിച്ചട്ടിയിൽ നടുന്നത് പോലെ തന്നെ നട്ടു കൊടുക്കാം. അതിനുശേഷം കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. പ്ലാന്റിൽ നന്നായി മണ്ണിട്ട് കൊടുത്ത് ഫിക്സാക്കി കൊടുത്തതിന് ശേഷം ചെടി എല്ലാം കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ പെയിൻറ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന കമ്പി ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. ഈ കമ്പി ഇളകിപ്പോകാതിരിക്കാൻ വേണ്ടി കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കാം. അതിനുശേഷം ചെടിയെ ഇതുപോലെ പിടിച്ച് വെച്ച് കൊടുത്ത് നേരെയാക്കി കൊടുക്കണം. നമ്മളിപ്പോൾ മണ്ണിട്ട് കൊടുത്തപ്പോൾ ഈ ചെടിച്ചട്ടിയിൽ നന്നായി മണ്ണ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്നും കൂടി കഴുകി നീറ്റാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ തുരുമ്പ് പിടിച്ച് ആക്രിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന കമ്പി നെറ്റിനെ മേക്ക് ഓവർ ചെയ്തെടുത്ത് പ്ലാന്റും ചെടിയും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കമ്പിയൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ നിങ്ങളും ഇതുപോലെ ചെടിയൊക്കെ മേക്ക് ഓവർ ചെയ്തെടുക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.